വെള്ളമുണ്ടും വെള്ള ഷർട്ടും മാറ്റിവെച്ച് ചെളിയിലേക്കിറങ്ങി ചെളിയിലൂടെ ജീപ്പോടിച്ച് കയ്യടി നേടി ലിന്റോ ജോസഫ് MLA. Kodiyathur ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും അഡ്വഞ്ചർ ക്ലബ്ബും സംഘടിപ്പിച്ച വണ്ടിപ്പൂട്ട് മത്സരത്തിൽ സമ്മാനദാനത്തിനെത്തിയതായിരുന്നു MLA.
Cheruvadi പടിക്കമ്പാടത്ത് സംഘടിപ്പിച്ച ചെളിയിലെ വണ്ടിപ്പൂട്ട് മത്സരത്തിന്റെ സമ്മാനദാനത്തിനെത്തിയ തിരുവമ്പാടി MLA Linto ജോസഫിന് ഒരാഗ്രഹം തോന്നി, ചെളിയിലൂടെ ഒന്ന് വാഹനമോടിക്കണമെന്ന്. ആഗ്രഹം സംഘാടകർ അങ്ങ് സാധിച്ചു കൊടുക്കുകയും ചെയ്തു. വെള്ളമുണ്ടും ഷർട്ടും മാറ്റി കള്ളിമുണ്ടും ടീഷർട്ടും ധരിച്ച് നേരെ ചെളിയിലേക്ക്. പിന്നെ അവിടെ നിന്ന കാണികളുടെ മുഴുവൻ കണ്ണും ആ ജീപ്പിലേക്കായിരുന്നു. അവസാനം ഫിനിഷിംഗ് പോയിന്റിലെത്തിയപ്പോൾ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തത് ഇങ്ങനെ.
സമാപനം കുറിച്ചുകൊണ്ട് ബഹുമാന്യനായ തിരുവമ്പാടി MLA Linto Joseph.
അടിപൊളി അടിപൊളി. നമ്മുടെ മലബാർ റിവർ ഫെസ്റ്റിവലിനെ കടത്തിവിടുന്ന പ്രോഗ്രാമായി ഇപ്പൊ ഇത് മാറുന്നുണ്ട്.
വണ്ടിപ്പൂട്ട് മത്സരത്തിന്റെ സംഘാടനം വളരെ മികച്ചതാണെന്നും വരും വർഷങ്ങളിൽ ഈ ഇവന്റുകളെല്ലാം പ്രത്യേക ഇവന്റുകളാക്കി മാറ്റുമെന്നും Malabar river festival monsoon festival എന്നാക്കാൻ ആലോചിക്കുന്നുണ്ടെന്നും MLA പറഞ്ഞു.
വരുന്ന ആളുകളിൽ നമുക്ക് ഇതൊരു സെപ്പറേറ്റ് ഈവന്റ് ആക്കി മാറ്റണം. മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ മുഴുവൻ പ്രീ ഇവന്റ്സും സെപ്പറേറ്റ് ഈവന്റുകളാക്കി മാറ്റുന്ന രൂപത്തിലേക്ക് നമ്മൾ പുനരാലോചിക്കും. മലബാർ റിവർ ഫെസ്റ്റിവൽ എന്നത് ഒരു മൺസൂൺ ഫെസ്റ്റിവലാക്കി മാറ്റാനുള്ള ആലോചനകൾ നമ്മൾ നടത്തുന്നുണ്ട്. വളരെ ഗംഭീരമായ സംഘാടനമാണ് നടന്നിരിക്കുന്നത്. അഡ്വഞ്ചർ ക്ലബ് ചെറുവാടി ഏറ്റെടുത്ത ഏറ്റവും മനോഹരമായ ഈവന്റ് ഇത് മാറുകയാണ്. അഡ്വഞ്ചർ ക്ലബ്ബ് ചെറുവാടി ഈ പ്രോഗ്രാം ഏറ്റെടുക്കുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്.
പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് ഉള്ളത് കാരണം എല്ലാവരും അത് വാങ്ങിയിട്ടേ പോവാവൂ.
മുഴുവൻ വിജയികൾക്കും MLA സമ്മാനങ്ങളും വിതരണം ചെയ്തു.
ഒന്നാം നമ്പർ ട്രോഫി സമ്മാനം നേടിയ 105 താഹിർ, അദ്ദേഹം ഇതാ ഈ ട്രോഫി ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. 1 മിനിറ്റും 20 സെക്കൻഡും കൊണ്ട് ഈ ഗ്രൗണ്ടിനെ കീഴടക്കിയ താഹിർ സമ്മാനം ഏറ്റുവാങ്ങി.
ക്യാമറമാൻ റഫീഖ് തോട്ടുമുഖത്തിനൊപ്പം സി ഫസൽ ബാബു, CTV പ്രാദേശിക വാർത്ത.